പരിശുദ്ധ അമ്മേ ഋപാസന പ്രസാദപരമാതാവേ നിറഞ്ഞ സ്നേഹത്തോടെ അമ്മയുടെ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു ഈ സന്ധ്യയുടെ യാമത്തിൽ കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരയണമേ അമ്മേ മാതാവെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആരെയൊക്കെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവരിലെല്ലാം വലിയ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ അമ്മേ മാതാവ് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ നിമിഷം അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് ആ മക്കളുടെ അരികിലേക്ക് അമ്മ കണ്ടെന്നു ചെല്ലണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കുടുംബ ബന്ധങ്ങൾ തകർന്നു കൊണ്ടിരിക്കുന്നവരെ അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ശക്തമായി ഇടപെടണമേ പരസ്പരം മനസ്സിലാക്കി ക്ഷമിച്ച് സഹിച്ച് ക്ഷമയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് സ്വഗരാജ്യം സ്വന്തമാക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ ദൈവം യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തേണമേ ശക്തിപ്പെടുത്തണമേ അമ്മേ മാതാവെ ആരാലും കളിയാക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ അമ്മേ മാതാവെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ പരിശുദ്ധി അമ്മേ ദൈവ ദൈവമാതാവേ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് അമ്മയെ മാതാവ് എല്ലാവിധ കടബാധ്യതകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ അമ്മേ മാതാവെ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ അമ്മേ മാതാവ് കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ് കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ ഞങ്ങളുടെ ജീവിത ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ പരിശുദ്ധിയമ്മയെ ദൈവമാതാവേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരയണമേ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അവസ്ഥകളിലേക്കും കടന്നു വരണമേ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരയണമേ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാ വലയം തീർക്കണമേ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ അമ്മ മാതാവേ സഹ്യോൻ മാളികയെ പയർന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് തീനാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നതുപോലെ ഞങ്ങളും ഇതാ അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകണമേ ഞങ്ങളുടെ ജീവിതത്തെ ബലപ്പെടുത്തണമേ ഈശോ നാഥ കണ്ണീരോടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഈശോയെ അങ്ങിൽ നിന്ന് അകന്നു ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പ് അപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു ഈശോയെ അങ്ങു ഞങ്ങളെ സ്നേഹിച്ചു അങ്ങയുടെ ജീവൻ നൽകിയാണ് സ്നേഹിച്ചത് ആ സ്നേഹം ഒന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഏറെ പോയി ഈശോയെ ഞങ്ങൾ പാപികളാണ് ഏഴകളാണ് ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട് അതൊന്നും കാരണമാക്കാതെ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങും ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുവ്യക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ അമ്മേ മാതാവേ അമ്മയുടെ നീലമേലങ്കിയ ഞങ്ങളെ ഒന്ന് തുടക്കണമേ ഈശോ നാഥ അങ്ങേ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗ സൗഖ്യ ശക്തിയും ഞങ്ങളിലും പ്രവർത്തിക്കണമേ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നുവരണമേ പരിശുദ്ധയമേതയോ മാതാവേ അമ്മ ഞങ്ങൾക്കു വേണ്ടി ഈശോയുടെ ശക്തമായി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോ വെള്ളം വീഞ്ഞാക്കി ആദ്യ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ അമ്മേ മാതാവേ ഞങ്ങളുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മയുടെ മാധ്യസ്ഥതയാൽ ലഭിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു അമ്മ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ വലിയ അനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ പരിശുദ്ധ അമേതയോ മാതാവേ തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് നുഗ്രഹിക്കണമേ അമ്മേ മാതാവെ അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ സ്ഥാനത്ത് അവരെ എത്തിക്കണമേ അമ്മേ മാതാവെ വളരെ പ്രതീക്ഷയോടെ അന്യദേശത്തേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ഇപ്പോഴും നാട്ടിൽ നിന്ന് പൈസ അയച്ചു കൊടുത്ത് അവിടെ ജീവിക്കുന്ന മക്കൾ അവരെ എല്ലാം അമ്മയെ ഏറ്റെടുക്കണമേ അവരുടെ എല്ലാം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അമ്മ അവരിൽ അത്ഭുതമായി ഇറങ്ങി ചെല്ലണമേ പരശുദ്ധി അമ്മേ ദൈവമാതാവെ പരീക്ഷ ചെയ്ത് റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു അമ്മ മാതാവ് നല്ലൊരു വിജയം കൊടുത്ത് ഓരോ മക്കളെയും സഹായിക്കണമേ പരശുദ്ധി അമ്മേ ദൈവമാതാവേ ഞങ്ങളെ ഓരോരുത്തരെയും പേരുപേരായമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും പേരുപേരായമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ് വലിയ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയുള്ള ജീവിതം ഞങ്ങളെ അമ്മ സഹായിക്കണമേ അനേകം മക്കളിൽ ദൈവവചനം എത്തിക്കുവാനും ദൈവത്തെ അറിയിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ പരശുദ്ധയമ്മേ ദൈവമാതാവെ ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് ആ മക്കളുടെ ജീവിതത്തെ വലിയ അനുഗ്രഹമുള്ള ജീവിതമാക്കി മാറ്റണമേ അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ അമ്മയെ അവരെ സഹായിക്കണമേ പരശുധയാമ്മേ ദൈവമാതാവേ ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ കൂടെ നിൽക്കണമേ പരിശുദ്ധയാമ്മ ദൈവമാതാവെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും അമ്മ കൊടുക്കണമേ അമ്മ മാതാവേ ഞങ്ങളുടെ യുവജനങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ അമ്മയവരെ പഠിപ്പിക്കണമേ ഈ ലോകമൊക്കെ സുഖങ്ങളിൽ അകപ്പെട്ട് ദൈവവിശ്വാസം ഇല്ലാത്ത കുഞ്ഞുങ്ങളാകാതെ ദൈവത്തെ അറിഞ്ഞു ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ പരശുതേ അമേ ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല ശാശ്വതമായ ജീവിതം സ്വർഗത്തിലാണ് ദൈവത്തിന്റെ സന്നിധിയിലാണ് ഈശോയെ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ സശക്തനായിരുന്നു അവിടത്തെ വീടുകൾ സിദ്ധിച്ച് പുരുഷത്തരയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീഴില് നിന്ന് മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവഴയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മെന്ന് ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആവേന നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ പശുതമേ തമ്പരാൻ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ദരത്തി മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയേ തമ്പരാൻ്റെ അമ്മേ പാപികളായുവേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും ബശുതാ നാമത്തിലാമേ